ബഹിരാകാശത്തേക്ക് നാസ ഒരു ചെറിയ നക്ഷത്രം വിടുന്നു. നൂറ്റി അറുപത്തേഴ് കോടിയോളം രൂപ ചെലവുള്ള ദൗത്യം. ബഹിരാകാശത്തേക്ക് നാസ ഒരു കൃത്രിമ നക്ഷത്രത്തെ വിടാനൊരുങ്ങുന്നതിന്റെ വാർത്തകൾ ശ്രദ്ധേയമായിരുന്നു. നക്ഷത്രം എന്നൊക്കെ പറയുമ്പോൾ അത്ഭുതപ്പെടുകയൊന്നും വേണ്ട. ഒരു ടോസ്റ്ററിന്റെ വലിപ്പമുള്ള ഒരു ബഹിരാകാശ ദൗത്യമാണിത്. ഇതിനുള്ളിൽ എട്ട് ലേസറുകളുമുണ്ട്. നക്ഷത്രങ്ങൾ, മറ്റു ബഹിരാകാശ സംഭവങ്ങൾ തുടങ്ങിയവയിൽ നിന്നുള്ള പ്രകാശത്തിന്റെ പ്രതീതി സൃഷ്ടിക്കലാണ് ഈ ലാൻഡോൾട്ട് ദൗത്യത്തിന്റെ പ്രധാന ഉദ്ദേശം. ഈ ദൗത്യത്തിൽ നിന്ന് ലേസർ ബീമുകളെ ഭൂമിയിലുള്ള ഉപകരണങ്ങളിലേക്ക് അയക്കും. രണ്ട് കോടി യു എസ് ഡോളർ ചെലവിൽ നിർമ്മിക്കപ്പെട്ടതാണ് ഈ ദൗത്യം. യഥാർത്ഥ നക്ഷത്രങ്ങളെപ്പറ്റി കൂടുതൽ കൃത്യമായ അപഗ്രഥനങ്ങൾ നടത്തുകയാണ് ഈ ദൗത്യത്തിന്റെ ലക്ഷ്യം. ഇതുവഴി പ്രപഞ്ചത്തിന്റെ വികാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പഴുതുകളില്ലാതെ മനസ്സിലാക്കാം. ഇതുവഴി ലഭിക്കുന്ന വിവരങ്ങൾ താമോർജത്തെ പറ്റിയുള്ള പഠനത്തിലും ഉപയോഗിക്കാമെന്ന് ഗവേഷകർ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തൊമ്പതിൽ ഈ ദൗത്യം വിക്ഷേപിക്കാനാണ് നാസ പ്ലാനിടുന്നത്. പ്രശസ്ത ജ്യോതിശാസ്ത്രജ്ഞനായ ആർലോ ലാൻഡോട്ടിന എന്ന പേരാണ് ഈ ദൗത്യത്തിന് നൽകിയിരിക്കുന്നത്. ഭൂമിയിൽ നിന്ന് മുപ്പതിനായിരത്തി എഴുന്നൂറ്റി എൺപത്തിയഞ്ച് കിലോമീറ്റർ ഉയരത്തിൽ ഉള്ള ഭ്രമണപഥത്തിലാകും ഈ ദൗത്യം എത്തിപ്പെടുക.